നടിയെ ആക്രമിച്ച കേസിൽ Dileep അറസ്റ്റിലാകുമ്പോൾ ആലുവ DYSP ആയിരുന്നു കെ ബി പ്രഫുല്ലചന്ദ്രൻ. ആ കേസിൽ അന്ന് ചടുലമായ നീക്കങ്ങൾ നടത്തി ശ്രദ്ധ നേടിയ അദ്ദേഹം Dileep ജയിലിൽ നിന്നും പിതാവിന്റെ ഓർമ്മയ്ക്ക് ശ്രാദ്ധമൂട്ടാൻ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം വീട്ടിലേക്ക് പോയതും പ്രഫുല്ലചന്ദ്രനായിരുന്നു. സബ് ജയിലിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് ദിലീപിനെ എത്തിച്ചതും കനത്ത സുരക്ഷാ സന്നാഹത്തോടെ ദിലീപിന് സുരക്ഷയൊരുക്കിയതും പ്രഫുല്ലചന്ദ്രനായിരുന്നു. റിമാൻഡിൽ കഴിയവേ ബലികർമ്മങ്ങൾ നടത്താൻ ദിലീപിന് എട്ട് മുതൽ പത്ത് വരെയാണ് അന്ന് രാവിലെ കോടതി സമയം അനുവദിച്ചത്. ഏഴരയോടെ DYSP കെ ബി പ്രഫുല്ലചന്ദ്രൻ ജയിലിനുള്ളിലെത്തി കോടതി ഉത്തരവിലെ നിർദ്ദേശങ്ങൾ ദിലീപിനെ വായിച്ചു കേൾപ്പിച്ചു. വീട്ടുകാർക്കൊപ്പം അരമണിക്കൂർ ചെലവഴിച്ച ശേഷം ജീൻസ് ഒഴിവാക്കി വെള്ള മുണ്ടും വെള്ള ഷർട്ടും ധരിച്ചാണ് Dileep മടങ്ങിയത്. പൂമുഖത്തുനിന്ന് ഇറങ്ങാൻ നേരം അമ്മ സരോജത്തെ വാരിപ്പുണർന്നു. സഹോദരൻ അനൂപിന്റെ ഭാര്യ സബിതയെയും ഭാര്യ കാവ്യയുടെ അച്ഛൻ മാധവനെയും ആശ്ലേഷിച്ചു. കാവ്യയും മകൾ മീനാക്ഷിയും Police ജീപ്പിനടുത്തുവരെ അനുഗമിച്ചിരുന്നു. ഇതിന് സാക്ഷിയായ ഉദ്യോഗസ്ഥനാണ് പ്രഫുല്ലചന്ദ്രൻ. ഇപ്പോഴിതാ ആ പ്രഫുല്ലചന്ദ്രൻ മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും പോലീസിന് കയ്യടി വാങ്ങിക്കൊടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. സമരക്കാരുടെ കണ്ണിലുണ്ണിയായ ചരിത്രവും ഈ പോലീസുകാരനുണ്ട്. ചേട്ടനെ പോലെ തന്നെ അനുജനും സർവീസിൽ തൊപ്പിയൂരുന്നതിന് മുമ്പേ തന്നെ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. മാവേലിക്കര ചെന്നിത്തല ചെറുകോൽ വാരോട്ടിൽ പരേതരായ കെ ഭാസ്കരൻ നായരുടെയും പി തങ്കമ്മയുടെയും മക്കളായിട്ടായിരുന്നു ആലപ്പുഴ DYSP രവീന്ദ്രപ്രസാദും പ്രഫുല്ലചന്ദ്രനും ജനിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ രവീന്ദ്രപ്രസാദ് മരണത്തിനു കീഴടങ്ങി. അദ്ദേഹത്തിന്റെ അനുജനായ കെ ബി പ്രഫുല്ലചന്ദ്രൻ ഇന്നലെയുമാണ് മരിച്ചത്. രണ്ടുപേരും Police സേനയുടെ അഭിമാനമായിരുന്നു. പ്രഫുല്ലചന്ദ്രന്റെ അപ്രതീക്ഷിത വേർപാടറിഞ്ഞ് നടുങ്ങിയവരിൽ ദിലീപും കാവ്യയുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ പങ്ക് തെളിയിക്കുന്നതിൽ പ്രഫുല്ലചന്ദ്രന്റെ ഇടപെടലുകൾ നിർണായകമാണ്. ആലുവ സി ഐ ആയും DYSP ആയും ജോലി നോക്കിയ പ്രഫുല്ലചന്ദ്രൻ നടൻ ദിലീപിനെതിരെ കേസിലെ ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഈ കേസിൽ അദ്ദേഹം അന്നെടുത്തത്. അതും കയ്യടി നേടിയിരുന്നു. അതേസമയം അദ്ദേഹം വിടവാങ്ങിയത് ഗുരുതരമായ കരൾ രോഗം ബാധിച്ചാണ്. ഇതേ കേസിൽ ദിലീപിനെതിരെ മൊഴി നൽകിയ സംവിധായകൻ ബാലചന്ദ്രൻ മരിച്ചതും ഇതേ കരൾ രോഗം മൂർച്ഛിച്ചായിരുന്നു. അതേ ദുർവിധിയാണ് പ്രഫുല്ലചന്ദ്രനെയും തേടിയെത്തിയത് എന്നതും ഞെട്ടലാകുകയാണ് മലയാളികൾക്ക്. അതേസമയം പ്രഫുല്ലചന്ദ്രന്റെ മൃതദേഹം ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ചെറുകോലിലെ വസതിയിൽ എത്തിച്ചു. സംസ്കാരം ഇന്ന് മൂന്ന് മണിക്ക് ആലപ്പുഴ ചെന്നിത്തല ചെറുകോൽ ക്ഷേത്രത്തിന് സമീപമുള്ള വാരോട്ടിൽ വീട്ടുവളപ്പിൽ നടക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.